ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കൊറിയൻ മാംഗോ പാൻകേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോൾ തന്നെ അതിൽ രണ്ട് യെല്ലോ പോർഷൻ ഉണ്ടായിരുന്നു, അതാണ് ഇതിൽ മൂന്നെണ്ണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ആ കപ്പിന് തന്നെ ഒരു കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് വാനില എസൻസ്, എന്തെങ്കിലും ഒരു ഫ്ലേവറിന്. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുത്താലും മതി. വാനില എസൻസ് ഞാൻ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, അതില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് അതെല്ലാം കൂടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയിലാണ് ഈ മാവ് ഉള്ളത്. അപ്പോൾ നമുക്കത് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ആ അളന്ന ആ കപ്പിൻ്റെ അര കപ്പ് വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടെ അടിച്ചെടുത്തിട്ട് വരാം. അത് അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് നമുക്കത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ പാൻ കേക്ക് റെഡിയാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞ കളർ ഇതിന് നിർബന്ധമാണ് കേട്ടോ. മഞ്ഞ കളറാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ മഞ്ഞ കളർ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി ഒരു പാൻ ഗ്യാസിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മതി, ഫസ്റ്റ് ട്രിപ്പിൽ മാത്രം മതി. എന്നിട്ട് നന്നായി ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കുക. ഇനി രണ്ട് കയ്യിൽ ബാറ്റർ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ എടുക്കണ പാനിന് അനുസരിച്ചാവണം നമ്മൾ ബാറ്റർ ഒഴിക്കുന്നത്. അപ്പോൾ ചെറിയ പാനാണെന്നുണ്ടെങ്കിൽ ഒരു കയ്യിലൊക്കെ മതിയാവും. ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പാനാണ്. അപ്പം ഞാൻ രണ്ട് കയ്യിലോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ പാന് വെച്ചിട്ട് തന്നെ അതൊന്ന് ചുറ്റിച്ചെടുക്കുക. കയ്യിൽ വെച്ച് ചുറ്റിക്കാതെ പാന് വെച്ചിട്ട് തന്നെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക. പെട്ടെന്ന് റെഡിയാവും. ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് മതിയാവും. പെട്ടെന്ന് റെഡിയാവും ഈ പാൻ കേക്ക്. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റ് പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഇനി ഞാൻ അതേപോലെ രണ്ടാമത്തെ ട്രിപ്പ് ചെയ്തെടുക്കുകയാണ്.
പാൻ കേക്ക് മുഴുവനും അവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഞാനവിടെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിക്ക് ആവശ്യമായിട്ടുള്ളതാണ് മാങ്ങ. നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയാണ് ഇതിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതാ അത് ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചെത്തിയെടുക്കുകയാണ്. ഇത് രണ്ട് രീതിയിൽ ചെയ്തെടുക്കുക. അതാ ഇതുപോലെ നീളത്തിൽ ചെത്തിയിട്ട് വെച്ച് കൊടുക്കും ചെയ്യുക. മറ്റേ ചെറുതായി കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അപ്പം രണ്ട് രീതിയിലും ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കുക. ആദ്യം ഒരു പാൻ കേക്ക് എടുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗം പുറം പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ഉൾഭാഗത്താണ് നമ്മൾ ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കണത്. ആദ്യം ദാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് തന്നെ വെച്ചിരുന്നത് കുറച്ച് സമയം. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ വിപ്പിംഗ് ക്രീം ഒക്കെ കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റിഫായ വിപ്പിംഗ് ക്രീം ആണ് ഇതിനെ എടുക്കാൻ, അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ട് ടേബിൾ സ്പൂണ് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ദാ ഇതേപോലെ മാങ്ങ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും നമുക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. മാങ്ങ അധികമൊന്നും ആവണ്ട, അപ്പം നമുക്ക് റോൾ ചെയ്തെടുക്കാൻ കഴിയൂല. ഇനി ഇതാ ഇതേപോലെ രണ്ട് ഭാഗത്തു നിന്നും സെൻറ്റർക്കും മടക്കിയിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ നേരിയതായിട്ടുള്ള ഒരു പാൻ കേക്കാണിത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ എനിക്ക് ഒരു പറ്റിയ അബദ്ധം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വിപ്പിംഗ് ക്രീം കുറച്ച് സ്റ്റിഫ് ആവണം, നന്നായി സ്റ്റിഫ് ആവണം. ഇതിൻ്റെ കുറച്ച് ലൂസായി പുറത്ത് വെച്ചിട്ട് അപ്പോൾ കുറച്ചൊക്കെ വിപ്പിംഗ് ക്രീം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തതും ഇതേ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ആ ക്യൂബ്സായി കട്ട് ചെയ്ത മാങ്ങ കൊണ്ടാണ് വീണ്ടും രണ്ടാമത് ചെയ്തെടുക്കണത്. അതും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ബോക്സ് ആയിട്ടും നമുക്ക് മടക്കിയെടുക്കാം, റോൾ ചെയ്തിട്ട് മടക്കിയേക്കാം. അല്ല വല്ല പാർട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒന്ന് കുറേ പാൻ കേക്ക് ഒരുമിച്ച് വെച്ചിട്ട് അതിലൊന്നായിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അത് കാണാൻ ഒന്നുകൂടി ഭംഗിയായിരിക്കും. നമ്മൾ പരിപാടിക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും ഒന്നുകൂടി നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതാ ഞാൻ ഒന്ന് ബോക്സ് ആയിട്ടും മറ്റൊന്ന് ബാക്കി കുറച്ച് ഞാൻ റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമ്മളിത് സെർവ് ചെയ്യാൻ. അപ്പോൾ അടിപൊളി കൊറിയൻ മാംഗോ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേര് പോലെയൊന്നുമല്ല, കഴിക്കാനും ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മാങ്ങ സീസണൊക്കെ അല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.